മനസ്സ്
അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ആരാധകരൊക്കെ ഉണ്ടാവാറുണ്ടോ?
സ്കൂളിലാണ് കൂടുതൽ. ഞാനിങ്ങനെ വെറുതെ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലെ കുട്ടിയല്ലേ പറഞ്ഞിട്ട് കുറേ പേര് ചോദിക്കും, ചേച്ചിമാരൊക്കെ ചോദിക്കും.
ആ, പട്ടി എങ്ങനെ ഇതേപോലൊക്കെ തന്നെയാണോ?
ആ,
പട്ടിക്കുട്ടി ഭയങ്കര സ്നേഹമാണ്.
സ്നേഹമൊന്നുമില്ല എന്നോട്. ഞാൻ ഫുഡൊന്നും കൊടുക്കാത്തതുകൊണ്ട് എന്നോട് അത്ര ഇഷ്ടമാണ്. പക്ഷെ കൂടുതൽ സ്നേഹം കൂടിക്കഴിഞ്ഞാൽ അത് കടിക്കാൻ വരും.
അതിൻ്റെ പേരെന്താ?
ലുട്ടാപ്പി.
ഒന്നും ചെയ്യില്ല, പാവ.
പിന്നെ ഈ ലുട്ടാപ്പി ഇങ്ങനെ കുറേ വൈഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ വന്ന് കിടക്കും.
കുട്ട ലുട്ടാപ്പിക്ക് വൈഫുണ്ടോ?
ആ, കുറേ ഉണ്ട്.
ആ ആ
ഓരോ സ്ഥലത്ത് ഓരോന്നാണ്. അല്ല, ഓരോന്നല്ല, അത് അഞ്ചാറെണ്ണം ഉണ്ടാവും.
എടാ ലുട്ടാപ്പി.
എൻ്റെ വീട്ടിൽ പട്ടിയും പൂച്ചയൊക്കെ ഉണ്ട്.
ആ,
അപ്പോൾ അവനെയൊക്കെ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കും. അപ്പം ചീത്ത.
പട്ടിനും പൂച്ചനെ ഇരിക്കുന്ന ഒരു സൈക്കോ കൂടിയായിരുന്നോ?
ആ, പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനെടുത്ത്
അത് അത് അതെടു അത് പൂച്ചക്ക് മേടിച്ച ബിസ്ക്കറ്റ്
ഞാനെടുത്ത് തിന്നും. ആ
അയ്യൻ്റെ മോനെ.
കുക്ക് ചെയ്യാറുണ്ടോ?
ആ ഞാൻ കുക്ക് ചെയ്യാറുണ്ട്. ചായ ഉണ്ടാക്കാൻ അറിയാം, ഷേക്ക് ഉണ്ടാക്കാൻ അറിയാം, നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ അറിയാം.
ആ ആ വലിയൊരു നിലയിലെത്തിയ ആദ്യ അച്ഛനും അമ്മയ്ക്കും വേണ്ടി എന്താ ചെയ്യുക?
അച്ഛനമ്മയ്ക്ക് അച്ഛനും അമ്മേനെ നേരെ നോക്കണം എന്നുണ്ട്. ഞാൻ കല്യാണം കഴിക്കാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കാം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഒരു കുഞ്ഞ് അതിഥിയുണ്ട്. ആൾ കുഞ്ഞിതാണെങ്കിലും കുറേ സംഭവങ്ങൾ പറയാനുണ്ട്. ഒരു പന്ത്രണ്ട് വയസ്സ് കഴിയുമ്പോഴത്തേക്കും അഞ്ഞൂറ് കെ ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിലാവുന്നു. ഒരുപാട് ഡാൻസ് പെർഫോമൻസ് കൊണ്ട് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ഒരു വലിയൊരു കലാകാരിയാണ്. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്, ടി വി പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ദാ സിനിമയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം Anliya Sreej. Welcome to your show.
Thank you.
എന്താണ് വിശേഷമൊക്കെ? സുഖമല്ലേ?
സുഖമാണ്.
ഇപ്പം എന്താണ് പ്രോഗ്രാമുകളൊക്കെ എങ്ങനെ പോകുന്നു?
അത് ചിലതിൽ വിളിച്ചിട്ടുണ്ട്, ചിലതിൽ പോയി കഴിഞ്ഞു.
ആ, എത്രത്തോളം ടി വി ചാനലുകളിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്?
അങ്ങനെ ചോദിച്ചാൽ ഒരു തവണ മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി അതിന് പോയിട്ടുണ്ടായിരുന്നു, ഗസ്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ മനോരമ മാക്സ് പറഞ്ഞിട്ട് അതിലെ റീൽ സ്റ്റോറി അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓ ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര വയസ്സുള്ളപ്പോഴാണ് ഡാൻസ് തുടങ്ങിയത്?
ഡാൻസ് തുടങ്ങിയത് ആറ് വയസ്സാകുമ്പോഴേക്കും തുടങ്ങി. അതിനു മുമ്പേ ഉണ്ടായിരുന്നു, ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഞാൻ ഡാൻസ് ക്ലാസ്സിലൊക്കെ പോയതൊക്കെ ആറ് വയസ്സിലാണ്, ആ ടൈമിലേക്കാണ്.
ആ പഠിക്കാൻ എങ്ങനെ?
പഠിക്കാൻ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. എല്ലാത്തിലും എ പ്ലസ് ഒക്കെ മേടിക്കാറുണ്ടോ?
ഓ ഉം.
ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കലാപരമായിട്ട് ഇത് അമ്മയൊക്കെ അവിടെ നോക്കി ചിരിക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടി നമുക്ക് ഡാൻസും പരിപാടികളൊക്കെ ആയിട്ടും പോകുന്നുണ്ട്.
ഉം.
ഓക്കെ, മിടുക്കിയാണ് കേട്ടോ, രണ്ടും കൂടി നല്ല ഒരേപോലെ കൊണ്ടുപോകുന്നുണ്ട്. സ്കൂളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ റീൽസിലൊക്കെ എല്ലാവരും ഇപ്പോൾ നമ്മളുടെ റീൽസ് കാണാത്തവർ വളരെ കുറവായിരിക്കും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ആരാധകരൊക്കെ ഉണ്ടാവാറുണ്ടോ?
സ്കൂളിലാണ് കൂടുതൽ. ഞാനിങ്ങനെ വെറുതെ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിലെ കുട്ടിയല്ലേ പറഞ്ഞിട്ട് കുറേ പേര് ചോദിക്കും, ചേച്ചിമാരൊക്കെ ചോദിക്കാറുണ്ട്.
ആ, ചോദിക്കാറുണ്ട്.
ഉം.
ഇൻസ്റ്റാഗ്രാമിൽ മറ്റേ കുട്ടികളെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ടോ?
അവിടെ ഫോൺ അലൗഡല്ല,
ഫോൺ അലോഡല്ല. ഓക്കെ, ഈ ടീച്ചേഴ്സിൻ്റെ ഇന്ന് വഴക്ക് പറയുന്നത്, അടി കൊള്ളുന്നത്, അത് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാറുണ്ടോ ഈ പേരും പറഞ്ഞിട്ട്?
അവിടെ തല്ലാൻ പറ്റില്ല.
തല്ലാൻ പറ്റില്ല.
ഉം ഉം.
അതേതാ സ്കൂള്?
ഗേൾസ് സ്കൂളാണ്, അപ്പം തല്ലാൻ പറ്റില്ല എന്നുണ്ട്.
ആ ഉണ്ട്. ആ സ്കൂളിലെ പേര് പറഞ്ഞേ, പലരും അവിടെ വന്നിട്ട് അഡ്മിഷൻ എടുക്കും മിക്കവാറും.
ആ ആ അപ്പം അങ്ങനെ തല്ലാൻ പറ്റില്ല എന്നുണ്ട്. അപ്പം ചീത്ത പറഞ്ഞാൽ ഒരുപാട് ചീത്ത പറയാൻ പറ്റില്ല എന്നുണ്ട്.
അങ്ങനെ ഉണ്ടാവും. ഓ, പണ്ട് അവിടെ പഠിച്ചാൽ മതിയായിരുന്നു.
ആ
ഞാനൊക്കെ കൊണ്ടാക്കണ തല്ലിനും കേട്ടക്കണ ചീത്തയ്ക്കും ഒരു കയ്യും കണക്കൂല.
ഇപ്പം കുറേ സ്കൂളിലും അങ്ങനെ തന്നെയാണ്.
ആണല്ലേ? അതാണ് അതാണ് ഇപ്പം അങ്ങനെ ആവണം അല്ലേ?
അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ജീവിച്ചു കൊണ്ട്.
വീട്ടിലെങ്ങനെ വീട്ടിലെങ്ങനെ വഴക്കൊക്കെ കേൾക്കാറുണ്ടോ?
ഉം.
എന്തിനാ ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ടിട്ടുള്ളത്?
ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും
ആ ചെയ്യുന്നത് എന്താണെന്നൊന്ന് പറഞ്ഞേ.
വെറുതെ. എ- എൻ്റെ വീട്ടിൽ പട്ടിയും പൂച്ചയൊക്കെ ഉണ്ട്.
ആ,
അപ്പം അവനെയൊക്കെ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കും, അപ്പം ചീത്ത.
പട്ടിനും പൂച്ചനെ ഇരിക്കുന്ന ഒരു സൈക്കോ കൂടിയായിരുന്നോ?
ആ.
കണ്ടാ പറയൂല. എന്നിട്ട് ബാക്കി പറ.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ അവിടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിടും. അപ്പോഴൊക്കെ അമ്മ ചീത്ത പറയാറുണ്ട്.
ആഹാ, അത് പാവം. ശരിയാ, നമ്മൾ ഇത്രയും ചെയ്തുള്ളൂ, ഇതിനാണ് അമ്മ വഴക്ക് പറയുന്നത് അല്ലേ? പട്ടിയും പൂച്ചനെ പട്ടീനെ കെട്ടിയിട്ടാണോ വളർത്തണേ?
അല്ല, തുറന്നു വിട്ടിട്ടാ.
അഴിച്ചു വിടാറുണ്ടോ? എന്നിട്ട് എന്താ പറയുക രക്ഷപ്പെടാത്തെ?
അത് എവിടെ പോയാലും ഒരാഴ്ച കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ വരും.
ആ, പോവാറുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
ഉം.
ഓ, ഇതൊക്കെ കണ്ട് ഇതൊക്കെ മതിയായി പോവാറുണ്ട്. വിശക്കുമ്പോൾ തിരിച്ചു വരുമല്ലേ? എന്താ അവസ്ഥ നോക്കണേ. പക്ഷെ ശരിക്കും പെറ്റ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ? ഞാൻ പൂച്ചേനെയൊക്കെ എടുത്തിട്ട് കുറേ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്.
ഇഷ്ടമാണ്. ഉം. അത് മിനിങ്ങാന്ന് എപ്പോഴും കൊണ്ടുവന്ന വീട്ടിലെ എലിശല്യം കാരണം പൂച്ചനെ കൊണ്ടുവന്നു.
ആ
പൂച്ചനെ കൊണ്ടുവന്നിട്ട് അതിനെ ആ, എന്താണ് അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
ആ
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അതിനെ വീട്ടിൽ അത് ഇണങ്ങുന്നൊക്കെ പറഞ്ഞ് ഇണങ്ങണ പൂച്ചയാന്നാ പറഞ്ഞത്. അതിനെ തുറന്നു കൊടുക്കുമ്പോഴേക്കും അത് വേറെ വീട്ടിൽ പോയി.
ഏയ് പോയി രക്ഷപ്പെട്ടു.
അതപ്പം തന്നെ ഓടിപ്പോയി. ആ എന്നിട്ട് ആ, ഇന്നലെ മിനിഞ്ഞാന്നായിട്ടാണ് അതിനെ പിടിച്ച് കിട്ടിയത്.
ആ ആ
അങ്ങനെ എന്നിട്ട് ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഇണങ്ങണൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ഉണ്ടല്ലേ? വേറെ വഴിയില്ല, രക്ഷപ്പെട്ട കഴിഞ്ഞാൽ പിടിച്ചുകൊണ്ടൊന്ന് വീട്ടിൽ കൂടെ നിർത്തൂലേ. ഇനിയിപ്പോൾ ഇവിടെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
പുറത്തിറങ്ങാൻ പറ്റില്ല, ഫുള്ള് പട്ടികളാണ് വീടിന് ചുറ്റും.
എവിടെ? വീടിന് ചുറ്റുവാ? ഓ ഓ അപ്പൊ പൂച്ച വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കും.
ഉം.
പാവം. എന്താ പൂച്ചയ്ക്ക് പേരിട്ടാ?
പൂച്ചയ്ക്ക് കുറേ പേരുണ്ട്. അവിടെ അമ്മായി ഇട്ടത് ചീരു എന്നായിരുന്നു പേര്, ചീരു.
ചീരു. ആ
അപ്പം എൻ്റെ എൻ്റെ പട്ടിൻ്റെ പേര് ലുട്ടാപ്പി എന്നാണ്.
ആ
അപ്പം അങ്ങനെ ഒരു വെറൈറ്റി പേര് പറഞ്ഞിട്ട് ഞാനിപ്പം അമ്മ പറഞ്ഞു സൂസി എന്ന് വിളിക്കാൻ പറഞ്ഞു.
സൂസി. ആ
പിന്നെ ഞാൻ ചിലപ്പോൾ പൂച്ചാണ്ടിന്ന് വിളിക്കും.
പൂച്ചാൻറ്റി, പൂച്ചാണ്ടി.
പൂച്ചാണ്ടി
ആ ആ
പൂച്ചാണ്ടിന്ന് വിളിക്കും ചിലപ്പം. ആ ഇങ്ങനെ തന്നെ വിളിക്കും.
മതി, ഇത്രയും മതി. ഇത്ര ഒരു പൂച്ചക്കല്ലേ ഇത്രയും പേരിട്ടാണ്. പൂച്ചാണ്ടി, സൂസി, പിന്നെന്താ അമ്പ, എന്താ എന്താ പറഞ്ഞേ?
പൂച്ചാണ്ടി, സൂസി, പിന്നെ ചീരു.
ചീരു.
ഉം.
അടിപൊളി. പൂച്ച അവിടെ നിന്നും പൂച്ചയുടെ അടുത്തേക്ക് പോകാൻ നിൽക്കണ്ട, അവന് മാന്ത് കിട്ടിയില്ലെങ്കിൽ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി.
ഞാൻ നഖമൊക്കെ വെട്ടി കൊടുത്തു, അപ്പം മാന്തൂല.
പൂച്ചയുടെ
ആ അമ്മ പറഞ്ഞു വെട്ടി കൊടുക്കാൻ പറഞ്ഞു.
ആ ആ ആ അമ്മയാണ് അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഒരു കടി തന്നു കഴിഞ്ഞാൽ പല്ലും എടുത്ത് കളയും.
ഏ കടിയുണ്ട്, കടിയൊക്കെ കൊള്ളാറുണ്ട് ഇടയ്ക്ക്.
ഏ ഇല്ലല്ലേ, കൊള്ളാറുണ്ട്. പാവം. പട്ടി എങ്ങനെ ഇതേപോലൊക്കെ തന്നെയാണോ?
ആ
പട്ടിക്കുട്ടി ഭയങ്കര സ്നേഹമാണ്.
സ്നേഹമൊന്നുമില്ല.
ഏ അതും ദേഷ്യമാണ്,
ഹായ് ദേഷ്യമല്ല സ്നേഹമല്ല. എന്നോട് ഞാൻ ഫുഡൊന്നും കൊടുക്കാത്തതുകൊണ്ട് എന്നോട് അത്ര ഇഷ്ടമാണ്. പക്ഷെ കൂടുതൽ സ്നേഹം കൂടിക്കഴിഞ്ഞാൽ അത് കടിക്കാൻ വരും. ഉം.
കടിക്കാൻ വരും അല്ലേ? ആ ആ അതിൻ്റെ പേരെന്താ?
ലുട്ടാപ്പി.
ലുട്ടാപ്പി. വേറെ വേറെ ആരെങ്കിലും വേറെ പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ?
ഏ, ലുട്ടാപ്പിക്കോ?
ആ
ലുട്ടാപ്പിക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
ലുട്ടാപ്പി തന്നെ. ഭാഗ്യം. എന്തായാലും ഇനി ഇനി എന്ത് പെറ്റ്സിനെയാണ് ഇനി വീട്ടിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കിനി പ്രത്യേകിച്ച് പെറ്റ്സ് എനിക്ക് ഈ ഈ രണ്ടെണ്ണം തന്നെ.
ധാരാളം.
ഉം.
ഇതില്
പിന്നെ ഈ ലുട്ടാപ്പി ഇങ്ങനെ കുറേ വൈഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ വന്ന് കിടക്കും.
കുട്ട ലുട്ടാപ്പിക്ക് വൈഫുണ്ടോ?
ആ കുറേ ഉണ്ട്, ഓരോ സ്ഥലത്ത് ഓരോന്നാണ്.
ആ ആ
അല്ല ഓരോന്നല്ല, ഒരു അഞ്ചാറെണ്ണം ഉണ്ടാവും.
എടാ ലുട്ടാപ്പി ഇപ്പം കൊള്ളാലോ. ആ എന്നിട്ട് അവരൊക്കെ വീട്ടിലേക്കും വരും.
ആ വരും.
വെറുതെ അല്ലേ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി പോകണം അല്ലേ? ആ അപ്പൊ ലുട്ടാപ്പി ഇതൊക്കെ ഇപ്പൊ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ അവസ്ഥ മനസ്സിലായി. ഇവരൊക്കെ ഓടിക്കണം, ഇവരൊക്കെ നോക്കണം, അതിൻ്റെ ഇടയിൽ കൂടി നിങ്ങളെ ശ്രദ്ധിക്കണം.
പക്ഷെ അമ്മയ്ക്ക് അച്ഛനും ഇഷ്ടമാണ്, ഇതൊക്കെ ഇഷ്ടമാണ്.
ആ ഇവരാണ് ലുട്ടാപ്പിനെ ചീത്തയാക്കണത്.
അതുകൊണ്ട്
ശരിയാക്കി കൊടുക്കാം നമുക്ക്. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും എല്ലാവരും കൂടി ഹാപ്പി ആയിട്ട് പോകുന്നു.
ഉം.
വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ ഞാൻ, അമ്മ, അച്ഛൻ, അച്ഛമ്മ, അച്ചാച്ചൻ, പിന്നെ ആ, സൂസി, ലുട്ടാപ്പി.
ആ ലുട്ടാപ്പി, സൂസി, ആ പൂച്ചാണ്ടി.
ലുട്ടാപ്പിൻ്റെ വൈഫ് ഉണ്ടായിരുന്നു, പക്ഷെ മരിച്ചുപോയി.
ആരുടെ വൈഫ്?
ലുട്ടാപ്പിൻ്റെ വൈഫ്
ലുട്ടാപ്പിൻ്റെ വൈഫാ?
അത് മരിച്ചുപോയി. പിന്നെ അതുകൊണ്ടിപ്പം വേറെ മൂന്നാല് വൈഫുകളുണ്ട്, അതൊക്കെ വീട് വീട്ടിൽ കിടക്കും.
അവരാരെ? ദൈവമേ, interview ചെയ്യുമ്പോൾ ഞാൻ ഏറെ കയറും, ഇത് ഉറപ്പായി. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി ഹാപ്പി, ലുട്ടാപ്പി ലുട്ടാപ്പിയുടെ വൈഫുകളും എല്ലാവരും കൂടിയിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു. നന്നായിരിക്കട്ടെ. എന്തായാലും വരുമ്പോ ലുട്ടാപ്പിനെ കൊണ്ടുവരാറുന്നില്ലേ?
പക്ഷെ അത് നിൽക്കൂല.
ആ അപ്പൊ അതെങ്ങനെ നിൽക്കണ? വൈഫൊക്കെ അവിടെയല്ലേ, ഇവിടുന്ന് അപ്പം തന്നെ ഇറങ്ങി ഓടാൻ തോന്നുന്നു അവന്. അപ്പൊ എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഈ ആരാണ് വീട്ടിൽ ഭക്ഷണം കട്ടുന്നത്? ലുട്ടാപ്പിയാണോ അല്ലെങ്കിൽ നമ്മുടെ സൂസിയാണോ?
അത് ഉം, ഒന്നാമത് സൂസിക്ക് അറിയില്ല, ചെറുതല്ല, രണ്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ കൊണ്ടുവന്നിട്ട്.
അല്ല, സൂസി വളരെ കുഞ്ഞാണോ ഈ പൂച്ച?
ഇച്ചിരി ഉണ്ടാവും, ഓടാറായി.
ഓടാറായി.
ആ ഓടുന്നൊക്കെ ഉണ്ട്.
പൂച്ചയുടെ സൈസ് എന്ന് കാണിച്ചേ.
എത്ര?
ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ വലിയ പൂച്ച.
ഇത് വലിയ പൂച്ചയാണോ?
ആ പൂച്ചേൻ്റെ ഉദ്ദേശിച്ചേ?
ഇത്രയല്ലേ ഉള്ളൂ.
ആ ഇതാണ് ഏറ്റവും വലിയ പൂച്ച, ഇത്രയും പൊക്കം അല്ലേ?
അല്ല
ഒന്ന് പൂച്ചയുടെ കുഞ്ഞ് എത്ര ഉണ്ടാവും? ജനിച്ചു കഴിഞ്ഞാൽ പൂച്ചയുടെ കുഞ്ഞ് എത്ര ഉണ്ടാവും? സൈസ് കാണിച്ചേ.
ശരി, അറിയില്ല, ഞങ്ങളുടെ വീട്ടിൽ പൂച്ച വളർത്താറില്ല, അറിയില്ല.
ഇല്ലല്ലേ? ആദ്യമായിട്ടാണ് നിങ്ങളുടെ നാട്ടിലൊരു പൂച്ച വന്നേക്കുന്നത്. അത് ഞങ്ങളുടെ നാട്ടിലാണ്.
ഞങ്ങളുടെ നാട്ടിലുള്ള പൂച്ചകളിലേക്കൊക്കെ.
ആലത്തൂർ ആകെയുള്ള ഒരു പൂച്ച അതേ ഇവരുടെ വീട്ടിലാണ്, സൂസി അല്ലേ? എന്തായാലും കുഴപ്പമൊന്നുമില്ല, നന്നായി. എന്തായാലും അതിനറിയില്ല, അതുകൊണ്ടാണല്ലോ അതൊക്കെ.
ഉം.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം അലിയക്ക് വേറെന്താ നിക് നെയിം വല്ലതും ഉണ്ടോ വീട്ടിൽ വിളിക്കുന്നത്?
അമ്മു.
അമ്മു. അമ്മു എന്ന് വിളിക്കാട്ടോ നമുക്ക്.
ഉം.
അപ്പോൾ അമ്മുൻ്റെ ഫുഡ് ഇപ്പോൾ പൂച്ച കട്ട് നിന്നു വിചാരിക്കും, പിന്നെ എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത്?
പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനെടുത്ത് തിന്നും.
അത് അത് അതെടു അത് പൂച്ചക്ക് മേടിച്ച ബിസ്ക്കറ്റ്.
ഞാനെടുത്ത് തിന്നും. ആ
എൻ്റെ ദൈവമേ, ഇത് ഓക്കെ. എന്നിട്ട് അതിനെ പട്ടിണിക്കിടും,
ആ രണ്ടു ദിവസം ഇരിക്കട്ടെ.
രണ്ടു ദിവസം പട്ടിണിക്കിടും. ഓക്കെ ശരി, എന്നാൽ ബാക്കി ഇനി നോക്കി ഞാൻ അടുത്തതിലേക്ക് പോവാ. എൻ്റെ ദൈവമേ, നാട്ടുകാർ interview കണ്ടു കഴിയുമ്പോഴത്തേക്കും സൈക്കോ എന്ന് വിളിക്കും, ഉറപ്പാണ്. കുഴപ്പമൊന്നുമില്ല, അത് അഭിമാനത്തോടുകൂടി കേട്ടോളണം. നമ്മുടെ ഭക്ഷണത്തിൽ കൈ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്, എല്ലാവരും അറിയട്ടെ. സ്കൂളിൽ എങ്ങനെ, ആരാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്? ആരാ?
ബെസ്റ്റ് ഫ്രണ്ട്സ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം എല്ലാവരും ഒരേപോലെ തന്നെയാണ്.
എല്ലാവരും ഒരേപോലെ. അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ ആരുമില്ല.
ആ, എല്ലാവരും ഒരേപോലെ തന്നെ.
അപ്പോൾ എന്തായാലും അതൊക്കെ വിടാം നമുക്ക്. ഇനി എന്തായാലും എന്തായാലും ശത്രുക്കളൊക്കെ ഉണ്ടാവും. ഈ അസൂയുള്ളവരൊക്കെ ഉണ്ടോ ഇങ്ങനെ കുറേ റീൽസും മറ്റു ഇതൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുമ്പോൾ?
നമ്മളുടെ അടുത്ത്, എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് അസൂയൊന്നും അങ്ങനെ കാണിക്കുന്നവരില്ല. പക്ഷെ പുറത്ത് എന്നെപ്പറ്റി കുറ്റം പറയും.
ആ ആ ആ
എൻ്റെ അടുത്ത് തന്നെ ഭയങ്കരമായിട്ട് ചിരിച്ച് കളിച്ചിരുന്നിട്ട് വേറെ കുട്ടികളുടെ അടുത്ത് കുറ്റം പറയും.
ചിരിച്ച് കളിച്ചൊക്കെ കേൾക്കും, എന്നിട്ട് പുറത്ത് പോയി കുറ്റം പറയും. അങ്ങനെ എല്ലായിടത്തും അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അതൊക്കെ ഒന്നും കുഴപ്പമില്ല, ധൈര്യമായിട്ട് മുമ്പോട്ട് പോവാം. ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
അമ്മ, അച്ഛൻ.
അമ്മ, അച്ഛൻ രണ്ടുപേരും കട്ടയ്ക്ക് കൂടെയുണ്ട്. പിന്നെ എന്ത് നോക്കാൻ, കുറേ നല്ല നല്ല ഫ്രണ്ട്സും ഉണ്ട് നമുക്ക്, അല്ലേ? കസിൻസ് ഉണ്ട്. പിന്നെ നമ്മ കസി ഉണ്ടാ ഉണ്ടാ പറയ് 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 ഉണ്ടാ അമ്മ എന്താ മിണ്ടാത്ത?
കസിൻസ് ഇല്ല. ആ ഉണ്ട്, ഉണ്ടാ ഉണ്ട് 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 ഉണ്ട്.
എടാ പാൻ ചെയ്യടാ.
രണ്ടുപേരല്ലേ? രണ്ടുപേരുണ്ട്. ആ ആ
രണ്ടുപേരുണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, രണ്ടുപേരുണ്ട്. ആ ഇത്രയും കസിൻസിൽ സപ്പോർട്ട് ചെയ്യുന്ന രണ്ടുപേരുണ്ട്. ആ ഓക്കെ, കുഴപ്പമില്ല, മതി, ആ രണ്ടുപേരുടെ സപ്പോർട്ട് മതി. അപ്പം എന്തായാലും നല്ല രീതിയിൽ മുമ്പോട്ടാണ്. എന്തായാലും ഹാപ്പി ആണല്ലോ.
ഉം.
എപ്പോഴാണ് വിഷമം വരുന്നത്? എപ്പോഴാണ്?
എനിക്ക് അമ്മ തല്ലുമ്പോൾ വിഷമം വരും.
അതെന്തിനാ തല്ലെന്ന് എനിക്ക് നേരത്തെ കേട്ടപ്പോൾ മനസ്സിലായി.
പിന്നെ എൻ്റെ ലുട്ടാപ്പിനെ മൈൻഡ് ചെയ്യാണ്ടായ വിഷമം വരും.
ലുട്ടാപ്പിനെ ആര് മൈൻഡ് ചെയ്യണ്ടേ?
അല്ല, ഞാൻ രണ്ട് ദിവസമൊക്കെ അതുപോലെ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ പിന്നെ പിറ്റേന്ന് വരുന്ന സമയത്ത് ലുട്ടാപ്പിനെ മൈൻഡ് ചെയ്യൂല.
ആ ആര്?
ലുട്ടാപ്പി എൻ്റെ പട്ടി.
ആ മോളെ മൈൻഡ് ചെയ്യില്ല, അമ്മനെ മൈൻഡ് ചെയ്യില്ല.
ആ ആ ആ ആ അപ്പം എനിക്ക് സങ്കടം വരും.
ആ അയ്യോടാ.
പിന്നെ വല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ മാസം ഓരോരുത്തരും മരിക്കാറൊക്കെ ഉണ്ട് പട്ടികൾ.
പട്ടികളുടെ ഈ ലുട്ടാപ്പിൻ്റെ കസിൻസ് വൈഫ് ആ ഒക്കെ മരിക്കും.
ആ ലുട്ടാപ്പിൻ്റെ വൈഫുകളും. ആ അപ്പം എനിക്കിതിന് മുമ്പൊരു പട്ടി ഉണ്ടായിരുന്നു, ടോമി എന്നാ പേര്.
ആ ആ ആ
അതിൻ്റെ വൈഫുകളൊക്കെ.
അതിൻ്റെ വൈഫൊക്കെ ഉണ്ട്.
ആ
പക്ഷേ ഇവരൊക്കെ മരിക്കുമ്പോൾ നമുക്ക് വിഷമമാവും.
ഉം.
മറ്റേ ലുട്ടാപ്പിക്ക് വിഷമാവും. ലുട്ടാപ്പി മിണ്ടാണ്ടായി കഴിഞ്ഞാൽ അമ്മൂന് വിഷമാവും.
ഉം.
അമ്മൂന് വിഷമമായി കഴിഞ്ഞാൽ അമ്മയ്ക്ക് വിഷമാവും. ഉണ്ട്. അമ്മയ്ക്ക് വിഷമമായി കഴിഞ്ഞാൽ മൊത്തത്തിൽ പണിയായി. ഇത് എന്തൊക്കെ ഒരു വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ നടക്കണ നോക്കണേ. ലുട്ടാപ്പിയുടെ വൈഫ് മരിക്കുന്നു, ലുട്ടാപ്പിക്ക് വിഷമാവുന്നു, അതുകൊണ്ട് മോക്ക് വിഷമാവുന്നു. എനിക്കത് ചിന്തിക്കാൻ വയ്യ. അപ്പോൾ ആലത്തൂര് വൻ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളി. എന്തായാലും ആലത്തൂര് നാടിനെ കുറിച്ച് പറയണമെങ്കിൽ അവിടെ ഏറ്റവും ഇഷ്ടം എന്തോന്നാ?
ആലത്തൂര് അവിടുത്തെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ.
സ്ഥലങ്ങളാണ്. എനിക്ക് ആ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളെന്ന് പറഞ്ഞപ്പേ എനിക്ക് പെട്ടെന്നൊരു സാധനം ഓർമ്മ വന്നേ.
ഉം. മനസ്സ് തുറക്കവാ ചിത്തരം വതട്ട് സിരിക്ക എമ്മമ്മ എമ്മമ്മ മനസാ തിക്കര തിങ്കര അടക്കവാ സിറുகு സിറുகு ഒതുക എപ്പപ്പ എമ്മമ്മ യാത്തി യാത്തി നീ സിക്കര സിക്കര സാഞ്ചി നീ യാത്തി യാത്തി നീ ഓർക്ക മുത്തരിയേ യാത്തി യാത്തി നീ സിക്കര മത്തന മത്തന യാത്തി യാത്തി ഉടുക്ക മുല്ലിയേ.
ഇതെന്താ സംഭവം? ഇതെന്തായാലും സംഭവിച്ചേ?
ഇത് ഞാൻ പാട്ട് പാടി കളിക്കാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞു.
ആ
അപ്പോൾ ഞാനിങ്ങനെ സാധാ പോലെ പാട്ട് പാടി. ഞാൻ സാധാരണ നിലവിളിച്ച് പാടാറില്ല.
ആ ആ
അപ്പോൾ സാധാ പോലെ പാട്ട് പാടിയപ്പോൾ അമ്മ പറയാ പറയുന്ന മൊത്തം തെറ്റാ, വായി തുറന്ന് പാട്, വായി തുറന്ന് പാട്.
ആ ആ
അപ്പോൾ ഞാൻ നിലവിളിച്ച് പാടി. അവിടെ ഭാഗ്യത്തിന് ആരും ഉണ്ടായിരുന്നില്ല.
ആരും ഉണ്ടായില്ല, ക്യാമറ മാത്രം ഉണ്ടായുള്ളൂ.
ഇല്ല. ആ
നാട് മൊത്തം കണ്ടു. ആ എന്തായാലും അവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങളെ
അവരൊക്കെ ഓടിയതായിരിക്കും. അമ്മ അതിന് ഒച്ചയല്ലേ, ഇത് അലറല്ലേ ഇരുന്ന്. ആ എന്നിട്ട് ഇതെടുത്തിട്ട് ഇതാരാ ഈ ഐഡിയ പറഞ്ഞെ ഈ ഷൂട്ട് ചെയ്ത് തീർത്തിടാന്ന്?
ഇത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല സംഭവം ഇട്ടത്. അമ്മ ഇത് കണ്ടിട്ട് അമ്മ ഒരേ ചിരിയായിരുന്നു.
ഉം.
എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഉണ്ണി ഞാൻ ഇതിട്ടു പറഞ്ഞു.
ആ
അപ്പോഴേക്കും നല്ലോണം റീച്ച് ആയിരിക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, എന്തിനാ അമ്മ ഇട്ട്, അത് ഒരു രസമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
പിന്നെ നോക്കുമ്പോൾ നെഗറ്റീവ് കമൻസേ ഇല്ല, ഫുള്ള് പോസിറ്റീവ്.
ആ എല്ലാം പോസിറ്റീവ്. ആ
പിന്നെ ഞാൻ ഇടുന്ന റീലിനൊക്കെ ഇങ്ങനെ ഓൺ വോയിസ് ചെയ്യുമോ ഓൺ വോയിസ് ചെയ്യ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്.
ഇപ്പോഴും പറയുന്നുണ്ട്. ഇപ്പൊ ഏതോ ഏതോ സ്റ്റേജിലൊക്കെ പോയിട്ട് ഈ സെയിം സാധനം പാട്ട് പാടി ചെയ്യിപ്പിക്കുകയൊക്കെ അതൊരു ട്രെൻഡാക്കി.
അത്
അത് ഏതായിരുന്നു പാട്ട്? ഏതായിരുന്നു?
യാത്തി യാത്തി
ഓ ഇപ്പൊ എന്ത് രസമായിട്ടാ പറയുന്നത്. മറ്റേതിൽ അലർച്ചയാണ്, അലർച്ച.
അത് ഡാൻസ് കളിക്കുമ്പോൾ ഒന്നാമത് ടയേർഡായിട്ടാണല്ലോ, അപ്പം നിലവിളിച്ച് പാടുന്നു.
ആ ഇങ്ങനെയാണോ വീട്ടിൽ അടി കൊള്ളുമ്പോ ആ ആ ലെവലിലാണോ നിലവിളിക്കാറ്?
ഉം. ഞങ്ങൾ അടി കൂടുമ്പോഴാണെന്നുണ്ടെങ്കിൽ സ്നേഹത്തോടെ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിലവിളിക്കും.
ഇങ്ങനെ നിലവിളിക്കും.
ആദ്യമൊക്കെ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു, പിന്നെ പിന്നെ ശരിയായി.
ആ ശരിയായി.
ഉം. നിലവിളിച്ചാൽ ആരും വരാണ്ടായി.
ആരും വരാണ്ടായി. അവർക്ക് മനസ്സിലായ ആൾക്കാർക്ക് ആ ഒച്ചയായിട്ട് ഞാൻ അതവിടെ സ്ഥിരമുള്ളതാണ്. അങ്ങനെയായി. അടിപൊളി. നന്നായി. ഈ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇപ്പോൾ ലവ് എന്നൊക്കെ എഴുതിയിട്ട് ലെറ്ററൊക്കെ കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ഇതേപോലെ ഇൻസ്റ്റയിൽ ഒരുപാട് ആൾക്കാരുടെ മെസ്സേജുകളും വരുന്നുണ്ടാവില്ലേ?
ഉം. ഓ വരണ്ടേ?
ഇഷ്ടംപോലെ ആൾക്കാർ സീരിയസ് ആയിട്ടൊക്കെ ആൾക്കാർ പ്രപ്പോസ് ചെയ്യുന്നുണ്ടോ?
ഓ നേരിട്ടൊന്നുമില്ല.
ഉണ്ട്. നേരിട്ടില്ല, ഫോൺ മറ്റേ ഇതിൽ കൂടി മെസ്സേജിൽ കൂടി വലിയ വലിയ ആൾക്കാരൊക്കെ ഇപ്പോഴും വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെയുള്ളവരോടൊക്കെ എന്താ അത് മൈൻഡ് ചെയ്യില്ല?
അമ്മയാ കുറേയൊക്കെ നോക്കുക, അപ്പം അമ്മ thank you പറയും.
ഏ ഈ പ്രപ്പോസ് ചെയ്യുമ്പോൾ അമ്മ ആ ഓക്കെ thank you പറയും. അടിപൊളി. അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ മറ്റേ ഈ കമൻറ്റുകൾ കമൻറ്റുകൾ ആരെങ്കിലും ഇടാറുണ്ടോ?
ആ നെഗറ്റീവ് കമൻസ് ഒക്കെ ഇടാറുണ്ട്.
നെഗറ്റീവ് കമൻറ്റ്സ് ഒക്കെ ഇടാറുണ്ടോ? ആ, അവരോടും അമ്മ thank you പറയും. അമ്മ എല്ലാത്തിനും thank you പറഞ്ഞോളൂ. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് നമ്മൾ മര്യാദക്ക് നമ്മുടെ ഫോണിൽ ഒരു പാട്ട് വെച്ചിട്ട് നമ്മൾ ഡാൻസ് കളിക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു,
അവർക്ക് കാണാൻ പറ്റില്ലെങ്കിൽ കാണണ്ട.
കണ്ട ആ അതാണ് അവരോട് പറയാനുള്ളത്.
അപ്പൊ ആദ്യമൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയായിരുന്നു, അതൊക്കെ ബാക്കിയുള്ളവരും കൂടി കാണണ്ട പറഞ്ഞിട്ട്.
ആ
പിന്നെ അത് ശീലമായി, അപ്പോൾ കുഴപ്പമില്ല, അത് അവിടെ തന്നെ വെക്കണം.
ശീലമായി, അവിടെ ഇരുന്നോട്ടെ, ഇത് ഡിലീറ്റ് കളഞ്ഞാലും വീണ്ടും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടുന്ന അറിയാം അല്ലേ? എന്തായാലും മറക്കാൻ പറ്റാത്തൊരു കമൻറ്റ് ഏതാ?
മറക്കാൻ പറ്റാത്ത പറയുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ സപ്പോർട്ടീവായിട്ട് അമ്മയ്ക്കും അച്ഛനൊക്കെ ഭയങ്കര പ്രൗഡാവുന്ന ആ ടൈമാണ് ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇഷ്ടമാണ്.
ആ ആ ഇഷ്ടമാണ്. ഈ അച്ഛൻ എന്തായിരുന്നു?
അച്ഛൻ ബേക്കറിയിലാണ്.
ബേക്കറിയിലാണ്. എവിടെ? ആലത്തൂർ തന്നെ.
ഉം.
ഓക്കെ. അച്ഛനൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് അഭിമാനമായിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് ആൾക്കാർ അച്ഛനോടൊക്കെ പറയണ്ടാവില്ലേ, മോളിങ്ങനെ മോളുടെ വീഡിയോസ് കാണാറുണ്ട്. അച്ഛൻ അതൊക്കെ ഒന്ന് പറയാറുണ്ടോ?
ഉം, പറയാറുണ്ട്.
ഇങ്ങനെ ഓരോരുത്തരും മോളെക്കുറിച്ച് പറയാറുണ്ടെന്നൊക്കെ ഒന്ന് പറയാറുണ്ട്.
ഉം.
ശരി, ശരിക്കിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് ഷോസിലൊക്കെ പങ്കെടുക്കുന്നു, ഒരുപാട് മുമ്പിലേക്ക് ഒരുപാട് മുമ്പോട്ട് ഒരുപാട് ഉയർച്ചയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അച്ഛനും അച്ഛൻ ജോലി ചെയ്യാണ്, അച്ഛൻ ബേക്കറിയിൽ നിൽക്കുന്നുണ്ട്. അച്ഛനെ കൊണ്ട് പറ്റാത്ത എന്തെങ്കിലും ഒരു സാധനം അതെനിക്ക് നേടിയെടുക്കണം എൻ്റെ അധ്വാനം കൊണ്ട്, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട്? അതെന്താണ് എന്താണത്?
ചിന്തിച്ചിട്ടുണ്ട്, ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിലൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ടെൻത്ത് വരെ നോക്കും.
ഉം.
അതിന് ശേഷം അപ്പോഴും ഇങ്ങനെ പഠിക്കും, എന്നിട്ട് ടെൻത്ത് വരെ നോക്കും.
ഉം.
അതിനുശേഷം ഇങ്ങനെയാണ് ഇതിൽ വഴിയാണ് എനിക്ക് ഈ എന്താണ് ചാൻസ് ഒക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ അങ്ങോട്ട് പോവും.
ഉം. ഉം.
ഇല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ തന്നെയാണ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെറ്റിനറി ഡോക്ടറാവും.
വെറ്റിനറി ഡോക്ടറാവും. ടെൻത്ത് വരെ നോക്കും, രണ്ടിലൊന്ന് അപ്പം തീരുമാനിക്കും. ഇപ്പം എത്ര, എയ്ത്തിലല്ലേ?
സെവൻത്തിൽ.
സെവൻത്തിൽ. ആ സെവൻത്തിൽ. ഇനി ഒരു മൂന്ന് വർഷം കൂടി വരെ നമ്മൾ നോക്കും. ഈ രീതിയിൽ നല്ല റീച്ചായിട്ട് പോകണ്ടെങ്കിൽ ഈ വഴി കൂടി പോകും, ഇല്ലെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് വെറ്റിനറി ഡോക്ടറാവും. എന്തായാലും ആ സൈഡിൽ കൂടി ചെയ്യും.
എന്നാലും സൈഡിൽ കൂടെ ചെയ്യും.
എന്നാലും വെറ്റിനറി ഡോക്ടർ ആവാനുള്ള ആ ഒരു താല്പര്യത്തിൽ അങ്ങോട്ട് പോകും.
ഉം.
ഓക്കെ, അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ വലിയൊരു നിലയിലെത്തി, ഡാൻസ് ചെയ്തിട്ടാണോ, ഇപ്പോൾ ഈ ഡാൻസ് ഈ മേഖലയിലാണോ, അല്ലെങ്കിൽ ഇപ്പുറത്ത് ഡോക്ടറായിട്ടാണോ, വലിയൊരു നിലയിലെത്തിയ ആദ്യം അച്ഛനും അമ്മയ്ക്കും വേണ്ടി എന്താ ചെയ്യുക?
എനിക്ക് ആ, അച്ഛനമ്മയ്ക്കും അച്ഛനും അമ്മേനെയും നേരെ നോക്കണം എന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ എനിക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. നമുക്കൊരു അച്ഛനും അമ്മയ്ക്കും ഒരു വണ്ടി, വീട്, ഇതൊക്കെ നമ്മൾ മേടിച്ചു കൊടുക്കണം, ഇങ്ങനത്തെയൊക്കെ പ്ലാനൊക്കെ ഇല്ലേ?
ഉം. ഉം. ഞാൻ കല്യാണം കഴിക്കാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കാം.
ഓഹ് മോനെ, അതാണ് അതാണ് കല്യാണം കഴിക്കാതെ വീട്ടിൽ തന്നെ ഇരുന്ന് അച്ഛനും അമ്മേനെയൊക്കെ നോക്കും. ഇതാണ് ഇത് നാളെ ലോകത്തിൻ്റെ മാതൃകയാകാൻ പോകുന്ന ആൾക്കാരിൽ ഒന്നാണ്. പാരൻസിനോട് ഇത്രയധികം സ്നേഹമാണ്. ഇനിയെങ്കിലും തല്ലുന്നതിൻ്റെ അളവൊക്കെ ഒന്ന് കുറയ്ക്കൂ അല്ലേ? പറഞ്ഞിട്ടുണ്ട്, നമുക്ക് റെഡിയാക്കാം. ആ ലുട്ടാപ്പിനോടും മറ്റേ നമ്മുടെ എന്താണ് സൂസിനോടും കൂടി പറയാനുണ്ടായിരുന്നു. ഞാൻ നേരിട്ട് പറ്റി വന്നിട്ട് ഞാൻ അങ്ങോട്ട് സംസാരിച്ചോളാം.
പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഡാൻസ്, ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ഫ്ലോറ് അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടോ? എനിക്ക് ആ ഒരു ഫ്ലോറിൽ ഡാൻസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത്, അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ മനസ്സിൽ?
എനിക്ക് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഫിലിമിലൊന്നും കയറണമെന്ന് അത്രയ്ക്ക് താല്പര്യമില്ല. എനിക്ക് എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഡാൻസിന് പ്രോഗ്രാമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ വലിയ പ്രോഗ്രാമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
ഉം.
ഓക്കെ, അപ്പോൾ എന്തായാലും ആഗ്രഹങ്ങളൊക്കെ വരട്ടെ. പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ മറ്റുള്ള കുട്ടികളും കൂടി കേട്ടിരിക്കാൻ വേണ്ടി പറയുന്ന, ഇപ്പം മോക്കൊരു ആഗ്രഹം തോന്നുന്നു, ഒരുപാട് യാത്ര ചെയ്യുന്നു, പല പല സ്റ്റേജുകളിൽ പോകുന്നു, പല പല ആളുകളെ കാണുന്നു, നല്ല അനുഭവങ്ങളും നമുക്ക് മോശം അനുഭവങ്ങളും ഉണ്ടാവും. പലരും ചിലപ്പോൾ നമ്മളോട്, ഒരുപാട് ആൾക്കാർ നമ്മളെ നല്ലത് പറയും, നമ്മളൊരു അനിയത്തിനെ പോലെ കാണും, സ്വന്തം മോളെ പോലെ കാണും.
ഉം.
ചിലർ ചിലപ്പോൾ വേറെ നെഗറ്റീവായിട്ട് നമ്മളോട് വരുമായിരിക്കും.
ഉം.
അങ്ങനെയുള്ളവരെയൊക്കെ എങ്ങനെയാണ് ഫേസ് ചെയ്യുക?
എനിക്ക് അവരോടായിട്ട് പ്രത്യേകിച്ച് എനിക്കിതുവരെയായിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഇൻ കേസ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മൾ നേരിടാൻ പോകുന്നത്?
പ്രത്യേകിച്ച് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തായാലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തെങ്കിലും വലിയ പ്രശ്നമൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കും.
ആ
ഇല്ലെങ്കിൽ അവരോട് പറഞ്ഞു തീർക്കാന്നുള്ളതിന് അവരോട് പറഞ്ഞു തീർക്കും.
ആ ആ പറഞ്ഞു തീർക്കണം എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായി.
അങ്ങനെ ഉണ്ടാവണ്ടെന്നാണ്.
സൂസിയുടെയും നമ്മുടെ ലുട്ടാപ്പിയുടെ ഒക്കെ അനുഭവം നോക്കിയാൽ അത് മനസ്സിലാവും എങ്ങനെയാണ് തീർക്കാൻ പോണതെന്ന്. കൊള്ളാം. ശരിക്കും വയലൻ്റ് ആവാറുണ്ടോ വീട്ടിൽ?
വയലന്റ് ആ ഉണ്ടാവാറുണ്ട് നല്ലോണം.
ഉണ്ട്.
ഉം.
അമ്മ നെഞ്ചൊക്കെ തടവിട് വയലൻ്റ് ആവാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്തിനാണ് ഏറ്റവും കൂടുതൽ വയലൻ്റ് ആവണത്?
ഞങ്ങളങ്ങനെ അച്ഛന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യും.
ആ അച്ഛന് വേണ്ടിയിട്ട് ആര്?
അമ്മ പറയും ഇതെൻ്റെ
അമ്മയും അമ്മും കൂടിയിട്ട്. ആ
ആ, അ- അമ്മ പറയും ഇതെൻ്റെ ഹസ്ബൻഡാണ്, ഞാൻ ഭാര്യയായതിനു ശേഷമാണ് നീ വന്നത്, അപ്പം എന്നെയാണ് ഇഷ്ടം പറയും അച്ഛന്.
ആ ആ
അപ്പോൾ ഞാൻ പറയും എനിക്ക് എൻ്റെ അച്ഛനാണ്, നിങ്ങളെക്കാൾ അവകാശം എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ തല്ലുകൂടും, രാത്രി ഫുള്ള് തല്ലുകൂടല
ആ അച്ഛൻ പറയുന്നതാ ഇതെൻ്റെ ചെവിയാണ്, നിങ്ങൾ രണ്ടുപേരൊന്നും മിണ്ടാണ്ടിരിക്കാൻ പറയുമോ? ഏ ആ എന്താണ് മറ്റേ? എന്നിട്ട് അച്ഛൻ ആരുടെ കൂടെ നിൽക്കുക?
എൻ്റെ കൂടെ.
ആ അച്ഛ ചമ്മി വേണ്ട, അമ്മ പാവം അല്ലേ. എന്തായാലും ഇന്ന് ചെല്ലുമ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാവില്ല ഉറപ്പായി. ആ കുക്ക് ചെയ്യാറുണ്ടോ?
ഞാനോ?
ആ
എനിക്ക് ആ ഞാൻ കുക്ക് ചെയ്യാറുണ്ട്. ചായ ഉണ്ടാക്കാൻ അറിയാം, ഷേക്ക് ഉണ്ടാക്കാൻ അറിയാം.
ആ ആ ആ
അ- അത് ഷാർജ ഷേക്ക് മാത്രം കേട്ടാ.
ഓ ഓ ഓ അതെന്താ ഷാർജ പോകണമെന്ന് ആഗ്രഹമുണ്ടോ? ആ ഓക്കെ. ആ ഷാർജ ഷേക്ക്. പിന്നെന്താ?
പിന്നെ അങ്ങനെ ചോദിച്ചാ
അമ്മ അവിടെ പല്ല് കടിക്കുന്ന ശബ്ദം എനിക്ക് ഇവിടെ കേൾക്കാം. ആ ആ ആ ആ നാരങ്ങ ഉണ്ടാക്കാൻ അറിയാം.
നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ അറിയാം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
കഴിഞ്ഞ്. ഇതാണ് കുക്കിംഗ് അറിയാന്ന് പറഞ്ഞത്. കുഴപ്പമില്ല, മതി മതി, ഇത്രയൊക്കെ അറിയാലോ. ചായ ഉണ്ടാക്കാൻ അറിയാലോ.
ഓ മതി.
ഓക്കെ. ഈ ചായയിൽ കടുപ്പം കൂടി പഞ്ചസാര കൂടി എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാറുണ്ടോ ആരെങ്കിലും?
ഞാൻ വെക്കാറില്ല.
ഏ ചായ ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ വെക്കാറില്ല.
അല്ല, ഉണ്ടാക്കാനറിയാം, ഇടയ്ക്ക് എപ്പോഴേങ്കിലൊക്കെ.
എവിടെ ഒരു ഏ അതെന്താ
ഞങ്ങൾ ചായ കുടിക്കാറില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ കുടിക്കാറുള്ളൂ.
അപ്പൊ ചായ ഉണ്ടാക്കാനെന്ന് പറഞ്ഞത് ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കില്ല.
അച്ഛൻ ചിലപ്പോൾ വേണം പറയും, അപ്പൊ ചിലപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ആ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ കുറച്ച് നാളത്തേക്ക് അച്ഛൻ ചായ കുടിക്കില്ല.
ഏ ഇല്ല, കുടിക്കില്ല.
ആ എന്നിട്ട് ഇല്ല. ആ
പക്ഷെ അച്ഛന് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ രസമില്ലെങ്കിലും ഉണ്ടെന്നേ പറയുള്ളൂ.
ആ ഉണ്ട്. എങ്ങനെ പറയാണ്ടിരിക്കണേ? അച്ഛൻ്റെ അവസ്ഥ അതാണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അച്ഛൻ്റെ അവസ്ഥ എന്താന്ന്. കുഴപ്പമില്ല, നമുക്കെന്നൊരു പണി ചെയ്യാം, നമുക്കൊരു ചെറിയൊരു സെഗ്മെൻറ്റിലേക്ക് പോവാം.
ഓക്കെ.
വളരെ സിമ്പിളായിട്ട് സെഗ്മെൻറ്റ്. നീന്താൻ അറിയോ?
ഇല്ല,
നീന്താൻ അറിയില്ല. ഞങ്ങളിവിടെ ഒരു പൂളുണ്ട്, അതിലേക്ക് പൊക്കിയിടും, എന്നിട്ട് അതിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ട് കയറിക്കോളണം കേട്ടോ. ഡ്രസ്സൊക്കെ സെറ്റല്ലടാ? ഓക്കെ. എന്താ അല്ലേ?
എനിക്ക് നീന്താൻ അറിയില്ല.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. തൽക്കാലം നമുക്ക് ആ ആ ടാസ്ക് ഒന്ന് ഹോൾഡ് ചെയ്ത് നോക്കാം. അത് ഞാൻ ചെറിയ ചെറിയ വളരെ സിമ്പിളായിട്ടുള്ള, കാരണം നമ്മളിങ്ങനെ ഒരു interview എടുക്കണമെന്ന് അനൗൺസ് ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിക്കാൻ പറഞ്ഞ ചോദ്യങ്ങളിലൊന്നാണ് ടാങ്ക് ട്വിസ്റ്റർ. ആ ചെയ്യാലോ.
ഓ അയ്യോ,
ഇതിപ്പോൾ അമ്മുവിന് പറയാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ അമ്മ പറയും ഇല്ലേ?
ഓ പറയില്ലപ്പാ.
ആ ആ പിന്നെ എന്നാ എന്നാ പറയട്ടെ, എല്ലാം സിമ്പിളാണ്, നമുക്കറിയാവുന്ന സൈക്കിൾ റാലി പോലെയൊരു lorry rally.
Cycle rally പോലെ ഒരു റോലി lorry law lorry lorry അല്ല റാലി.
law lorry rally റാലി എന്നെയും കൂടി തെറ്റിക്കും. ആ സൈക്കിൾ റാലി പോലെയൊരു ലോറി റാലി,
സൈക്കിൾ റാലി പോലെ ഒരു ലോറി ലാ ലാറി
ലോറി റാലി. ആ ഓക്കെ, ഇത് മൂന്ന് പ്രാവശ്യം തെറ്റാണ്ട് പറഞ്ഞേ.
ആ റാലി. സൈക്കിൾ റാലി പോലെ ഒരു റോലി ലാലി.
റോലി അല്ല, സൈക്കിൾ റാലി പോലെയൊരു ലോറി റാലി.
സൈക്കിൾ റാലി പോലെ ഒരു ലോറി ലാ റാലി.
ആ ആ കറക്റ്റ്. ഇനി ഒരെണ്ണം കൂടി പറഞ്ഞേ.
സൈക്കിൾ റാലി പോലെ ഒരു ലോറി റാലി.
ആ ഒരെണ്ണം കൂടി പറഞ്ഞേ.
സൈക്കിൾ റാലി പോലെ ഒരു ലോറി റാലി.
റാ റാ. അടുത്തത് നെക്സ്റ്റ്. ആന അലർലോടലറൽ.
ആന അലറല്ലോ അല്ലല്ല
അരലോടല്ല, അലർലോടലറൽ.
ആന അലര അല ആന അലറലോടലറൽ. ആ ആന അലറലോടലറൽ.
ആ ഒരെണ്ണം കൂടി പറ.
ആന അലറലോടലറൽ. ആന ആ
ആന മതി, വേണ്ട, നമുക്ക് ടാസ്കിലേക്ക് അധികം പോകണ്ട, ഇതെന്തെങ്കിലും തീരൂല. ടങ് ട്വിസ്റ്ററൊക്കെ പറഞ്ഞത് പഠിച്ചിരുമ്പോഴത്തേക്കുന്ന്. എന്നാലോ red bulb blue bulb.
Red bubble ബു
ദൈവമേ,
red bulb blue bulb red bulb blue bulb red bulb blue bulb.
Simple. പിന്നെ അല്ല, ഈ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന മിസ്സിൻ്റെ പേരെന്ന് പറഞ്ഞേ.
Shabana teacher.
വരുമ്പം മേടിച്ച് കൊടുത്തോ, എന്താ കൊടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. സ്കൂളിൽ മിസ്സുമാരൊക്കെ ഭയങ്കര ഇഷ്ടമാണോ?
ആ
ആരാണ് ഏറ്റവും ഫേവറേറ്റ് മിസ്? ആരാ?
എനിക്ക് സിമി ടീച്ചറിനെ ഇഷ്ടമാണ്, ശ്രീന ടീച്ചറിനെ ഇഷ്ടമാണ്, ശബന ടീച്ചറിനെ ഇഷ്ടമാണ്.
ആ ഞാനാ എല്ലാം ആയല്ലോ.
പിന്നാരാ? ആ
ഞാൻ പ്രിൻസിപ്പളിൻ്റെ പേരും കൂടി പറയൂ.
പ്രിൻസിപ്പളുടെ പേര് പ്രിൻസിപ്പൽ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, പ്രിൻസിപ്പളിനെ ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ് പറഞ്ഞു വരുമ്പോൾ കുഴപ്പമില്ല. എല്ലാ ഡാൻസിനും പരിപാടിക്കൊക്കെ പോകുമ്പോൾ സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണോ?
ആ ചില ടീച്ചർമാർ നല്ല സപ്പോർട്ടാ, ചിലർ കുറച്ച് കുറവാ.
സപ്പോർട്ടാണ്. ആ കുറച്ച് കുറവാണ്. അവർ പഠിക്കണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടായിരിക്കും, കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലേ അങ്ങനെയൊക്കെ പറയുന്നത്. കുഴപ്പമൊന്നുമില്ല, ടീച്ചർമാർ നമുക്ക് വേണ്ടിയിട്ടല്ലേ എല്ലാം പറയുന്നത്. പിന്നെ ഒരു അച്ഛൻ്റെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അച്ഛൻ ആരാവാനായിരുന്നു ആഗ്രഹം?
അച്ഛൻ ആരാ? ആരാ ആരാ അച്ഛ ആരാ ആരാ?
അച്ഛൻ ആരാ? എന്താ ആരാ പറയ്, ആരാ പറ അമ്മ, അവിടെ ഒന്ന് പാൻ ചെയ്യടാ.
ആ എന്താ അല്ലേ പറഞ്ഞോ?
ആ ആ ആഗ്രഹമൊന്നുമില്ല.
അച്ഛന് ആഗ്രഹം ഉണ്ടായിരുന്നു? ആഗ്രഹങ്ങളൊന്നുമില്ല അച്ഛന്, സ്വന്തമായിട്ട് ആഗ്രഹങ്ങളൊന്നുമില്ല. ഇവിടെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ആക്കണം, അതാണ് ആഗ്രഹം. ആ ഓക്കെ. എന്നിട്ട് ഇപ്പം ഏകദേശം അച്ഛൻ വിചാരിച്ച പോലെ അച്ഛന് വിഷമാവാറുണ്ടോ കൂടെ വരാൻ പറ്റാത്തതിൽ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ?
ഏയ് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ interview വിന് വരുമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്താ പറഞ്ഞേ?
അച്ഛൻ്റെ കയ്യിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു interview വിന് വിളിച്ചിട്ടുണ്ട്, പോ പോണോ എനിക്ക് പറ്റുമോ എന്നുള്ള അറിയില്ലല്ലോ.
ആ ആ
ആ പോണോ ചോദിച്ചപ്പോൾ നീ പൊക്കോ, ഒന്ന് വെറുതെ ഇരിക്കല്ലേ വീട്ടിൽ, പൊക്കോ പൊക്കോ.
പൊക്കോ. അതെ അതെ. ആ മറ്റേ അച്ഛൻ എന്തെങ്കിലും ഉപദേശം തരാറുണ്ടോ?
ഉപദേശം അമ്മനോട് ഒരുപാട് വഴക്കുണ്ടാക്കണ്ട, എനിക്ക് തല്ല് കിട്ടും പറയാറുണ്ട്.
ആർക്കാ? അച്ഛന്?
ആ എനിക്ക് തല്ല് കിട്ടുക.
ആ അമ്മുന്. ഞാൻ ചോദിച്ചാൽ അമ്മേനോ അധികം വഴക്കുണ്ടാക്കണ്ട, എനിക്ക് തല്ല് കിട്ടുന്നു അങ്ങനെ. ആ ഓക്കെ, ആ അങ്ങനെ പറയാറുണ്ട്.
ഉം. ആ
ഓക്കെ. അപ്പോൾ എന്തായാലും അച്ഛൻ നല്ല നല്ല ഉപദേശങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അച്ഛൻ്റെ ഒരു ശ്രീത്ത് എന്നല്ലേ?
ഉം.
എന്തായാലും അച്ഛൻ്റെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ പറയുക, മോള് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണമെന്നായിരിക്കും. അതെന്തായാലും അതുപോലെയൊക്കെ ആവട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മയും എല്ലാവരും കൂടെ തന്നെയുണ്ട്. എന്തായാലും നമ്മുടെ ചുറ്റും നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ചിലപ്പോൾ ഒരുപാട് നെഗറ്റീവ്സൊക്കെ ഉണ്ടാവും.
ഉം.
അതൊക്കെ തട്ടി മാറ്റുക, നല്ലത് മാത്രം ചിന്തിച്ച് മുമ്പോട്ട് പോവുക കേട്ടോ. എന്തായാലും സിനിമയിൽ അങ്ങനെ അഭിനയിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ലെങ്കിലും നല്ല സിനിമകൾ കിട്ടിയാൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ?
ഉം.
നല്ല സിനിമകളൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ ചെയ്യട്ടെ. പിന്നെ അതേപോലെ ഇപ്പം നേരത്തെ പറഞ്ഞ സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് നെഗറ്റിവിറ്റീസൊക്കെ നമുക്ക് പല രീതിയിലൊക്കെ വരും. അതൊക്കെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുക. പിന്നെ അമ്മയും അച്ഛനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടെ തന്നെയുണ്ട്. നമുക്ക് എന്ത് പ്രശ്നത്തിനും സപ്പോർട്ടായിട്ട് അവരുള്ളതാണ് അല്ലേ? അപ്പോൾ എന്തുണ്ടെങ്കിലും അവരോട് പറയാം. നമ്മളെങ്ങനെ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ വിഷമമൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ അമ്മേനോടാണോ ആദ്യം ഷെയർ ചെയ്യുക?
ആ ഞാൻ അമ്മേനോട് ഷെയർ ചെയ്യും, അമ്മ എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ പറയും.
അച്ഛൻ്റെ അടുത്തും പറയും. നിങ്ങളെല്ലാവരും കൂടിയിട്ടാണ് വീട്ടിൽ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്, തീരുമാനം എടുക്കുന്നത് അല്ലേ?
ഉം.
ശരി. അപ്പോൾ എന്തായാലും നമുക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഒന്ന് രണ്ട് ഡാൻസ് പെർഫോമൻസ് ഒക്കെ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
ഓ.
ഓക്കെ. അപ്പോൾ എന്തായാലും അത് നമുക്ക് എന്തായാലും ഇതിലൊരു ഇൻ ബിറ്റ്വീൻ ആയിട്ട് നമുക്കൊരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഷോയിലേക്ക് ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ആഗ്രഹങ്ങൾ എന്താണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, അതുപോലെ ആവട്ടെ. എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്. Thank you.
English cafe വഴി ലോകത്തെവിടെ നിന്നും ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യൂ. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.